നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഗാൻസുവിലുണ്ടായ ഭൂചലനത്തിൽ 111 പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. തിങ്കളാഴ്ച രാത്രി 11:59-നാണ് ഭൂകമ്പം ഉണ്ടായത്. ഈ പ്രദേശത്ത് നിരവധി കെട്ടിടങ്ങൾ തകർന്നിട്ടുണ്ട്. ചൈനയിൽ 100-ലധികം പേരുടെ ജീവനെടുത്ത ഭൂചലനത്തിൽ കെട്ടിടം തകരുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതുപ്രകാരം ഒരു മുറിയാണ് വീഡിയോയുടെ തുടക്കത്തിൽ കാണിക്കുന്നത്. തുടർന്ന് ഇടിമുഴക്കം പോലുള്ള ശബ്ദം കേൾക്കുന്നുണ്ട്. ഇതിനൊപ്പം മുറി മുഴുവൻ ശക്തമായി കുലുങ്ങുന്നുമുണ്ട്. തുടർന്ന് മുറിയുടെ മേൽക്കൂരയിൽ നിന്ന് തടിക്കഷ്ണങ്ങളും മറ്റും ശക്തിയോടെ നിലം പതിക്കുന്നത് കാണുന്നുണ്ട്. വൻ കെട്ടിടങ്ങളും വാഹനങ്ങളും തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ദൃശ്യങ്ങളാണ് തുടർന്ന് കാണുന്നത്. റിക്ടർ സ്കെയിലിൽ 5.9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമാണെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. പ്രകമ്പനമുണ്ടായ ഉടൻ തന്നെ പലരും വീടുകളിൽ നിന്ന് പ്രാണരക്ഷാർത്ഥം തെരുവുകളിലേക്ക് ഇറങ്ങി ഓടുകയായിരുന്നു. രക്ഷാപ്രവർത്തനം ഏറ്റവും വേഗത്തിൽ തന്നെ പുരോഗമിക്കുകയാണെന്ന് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് അറിയിച്ചു. അമേരിക്കൻ ജിയോളജിക്കൽ സർവേ പ്രകാരം 6.0 മാഗ്നിറ്റ്യൂഡ് പ്രഭാവമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഗാൻസുവിന് പുറമെ ലാൻസോ, കിൻഹ്വായ്, ഹൈഡോങ് എന്നിവിടങ്ങളിലും പ്രകമ്പനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഇപ്പോഴും രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഭൂചലനത്തിന് പിന്നാലെ പ്രദേശത്ത് വൈദ്യുതി ജലവിതരണം മുടങ്ങിയതായും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ചൈനയിലെ ഭൂകമ്പം നാശം വിതച്ച gansu, കിൻഹോയ് പ്രവിശ്യകളിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നതിനായി ചൈനീസ് സർക്കാർ ചൊവ്വാഴ്ച 200 ദശലക്ഷം യുവാൻ, ഏകദേശം 28.18 ദശലക്ഷം ഡോളർ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. റിക്ടർ സ്കെയിലിൽ 6.2 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ ചൊവ്വാഴ്ച ഉച്ചവരെ ഗാൻസുവിൽ 105 പേരും കിങ്ഹ്വായിൽ 13 പേരുമാണ് മരിച്ചത്. ആളുകളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പാക്കാൻ എല്ലാവിധ തെരച്ചിലും രക്ഷാപ്രവർത്തനങ്ങളും ക്രമീകരണങ്ങളും ഒരുക്കാൻ പ്രസിഡന്റ് ഷീ ജിൻപിങ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കൂടുതൽ ആളുകൾ കുടുങ്ങിയിട്ടുണ്ടോ എന്നറിയാൻ രാത്രി വൈകിയും പരിശോധന തുടരുകയാണ്. കെട്ടിടങ്ങൾ തകർന്നു കിടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിലെല്ലാം വൈദ്യുതി ജലവിതരണം തടസ്സപ്പെട്ടിട്ടുണ്ട്. മഞ്ഞ് നിറഞ്ഞു കിടക്കുന്നതിനാൽ രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമാണെന്നാണ് പ്രാദേശിക പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വാഹനങ്ങളിലെ ഫ്ലാഷ് ലൈറ്റും ടോർച്ചും മാത്രമാണ് വെളിച്ചത്തിന് നിലവിലുള്ള ഉപാധി. ഭൂകമ്പം ചൈനയെ സംബന്ധിച്ചിടത്തോളം അസാധാരണമൊന്നുമല്ല. ഓഗസ്റ്റിൽ കിഴക്കൻ ചൈനയിലുണ്ടായ ഭൂകമ്പത്തിൽ 23 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. സെപ്റ്റംബറിൽ സിച്ചുവാൻ മേഖലയിലുണ്ടായ തീവ്രചലനത്തിലും 100-ലധികം പേരാണ് മരിച്ചത്. Malayali Vartha plus.
Malayalivartha Plus. Like, share and subscribe. Malayalivartha Plus. Like, share and subscribe. Malayalivartha Plus. Like, share and subscribe.